ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മളും തിന്നിട്ടോ macdomiya nuts ഉണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും ഒരു വെറൈറ്റിയിലൊരു nuts ഉണ്ടല്ലോ, ആ nuts നമ്മളും തിന്നിട്ടോ. അപ്പോൾ ഇത് തൊലിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊരു ചാവിയുണ്ട്. ആ ചാവിട്ട് തിരിച്ചാലേ ഇത് തൊലിക്കാൻ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എല്ലാ പിസ്ത അങ്ങനത്തെ നട്ട്സുകളൊക്കെ തിന്നണ പോലെ നമ്മൾ പല്ലുകൊണ്ട് കടിച്ചാലോ നമ്മൾ കൈ കൊണ്ട് ഇതാക്കിയാലോ ഒന്നും ഈ nuts തുറക്കാൻ കിട്ടൂല കേട്ടോ. ഇതിന് ഈ ചാവി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തുറക്കാൻ കിട്ടുള്ളൂ. ഇത് ചാവി ഉണ്ടെങ്കിലും തുറക്കാനും കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഞാൻ തിരിക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇതാണ് ഇതിനുള്ളത്തെ ആ ഒരു വെള്ള കളറുണ്ടല്ലോ, ആ വെള്ള കളർ കളറുള്ളതാണ് ഇതിൻ്റെ ഉള്ളത്തെ nuts. അതാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാനിലൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണത്. അപ്പം ഇതാണ്, ഇതിങ്ങനെ തുറക്കുക, എന്നിട്ടിങ്ങനെ കഴിക്കുക. ആ തൊലി നമുക്കൊന്നിനും പറ്റില്ല കേട്ടോ, നമ്മൾ കളയാനേ പറ്റുള്ളൂ. തൊലി ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് macdomiya nuts. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പം വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
അപ്പോൾ ലിയൊക്കെ കണ്ടില്ലേ തുറന്നു നോക്കണ, ഓള് പല്ലോണ്ടൊക്കെ കടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനൊന്നും കടിച്ചാൽ കിട്ടൂല. മറ്റേ നമ്മൾ ഇങ്ങനെ കുത്തി പൊട്ടിച്ചാലൊന്നും ഇത് തുറക്കാൻ കിട്ടൂല. ആ ചാവി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തുറക്കാൻ നോ കിട്ടുള്ളൂ.
Bye bye. See you.